നമസ്കാരം. സർജറി ചെയ്യാത്ത ട്രാൻസ് വുമൺ സ്ത്രീകളുടെ ബാത്റൂം ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഒരാൾ പ്രതികരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഇപ്പോഴുള്ളൂ. ഇത് സെലിബ്രിറ്റി ട്രാൻസ് വുമണറായ രഞ്ജി രഞ്ജിമാറിൻ്റെ ഒരു പ്രസ്താവനയാണ്. ഇത് വേണ്ടത്ര ആരും ശ്രദ്ധിച്ചില്ലെങ്കിലും ഇത് ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു ഡയലോഗാണ്. വളരെ വൈകിയെങ്കിലും നമ്മുടെ മലയാളി സമൂഹം ട്രാൻസ്ജെൻഡേഴ്സിനെ അംഗീകരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അവർ നല്ല പ്രൊഫഷനിലും മറ്റും എത്തുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഗവൺമെൻറ്റും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിൽ മുന്നിൽ നിൽക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. പക്ഷെങ്കിൽ പൊതുയിടങ്ങളിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വേറെ വേറെ ചെയ്ത് കൊടുക്കുന്ന സൗകര്യങ്ങൾ അത് ട്രാൻസ്ജെൻഡേഴ്സിനും ചെയ്തു കൊടുക്കാൻ സമൂഹം ബാധ്യസ്ഥരാണ്. സമൂഹവും സർക്കാരും ബാധ്യസ്ഥരാണ്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകം പൊതു ടോയ്ലറ്റുകൾ ഉള്ളതുപോലെ ട്രാൻസ്ജെൻഡേഴ്സിനും പ്രത്യേക ടോയ്ലറ്റുകൾ ഉണ്ടാവണം. അല്ലാതെ സ്ത്രീകളുടെയോ പുരുഷന്മാരുടെയോ ടോയ്ലറ്റുകൾ ട്രാൻസ്ജെൻഡേഴ്സ് ഉപയോഗിക്കുന്നത് പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ ഇടയാക്കും. ഞാനിത് പറയുന്നത് കൊണ്ട് അതിനെ മറ്റാരും മറ്റു രീതിയിൽ വളച്ചൊടിക്കരുത്. ഞാനതിൻ്റെ നല്ല ഭാഗം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണമായി നമ്മളുടെ ഇടയിൽ സ്ത്രീകളെപ്പോലെ വേഷം ധരിച്ച് നടക്കുന്ന പല ട്രാൻസ് ജെൻഡേഴ്സും അവർ സർജറി ചെയ്യാത്തവരാണ്. അതായത് ട്രാൻസ് വുമൺ അല്ല, അവർ ട്രാൻസ് മെന്നോ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ ക്രോസ് ഡ്രസ്സിങ് നടത്തി ചെയ്ത് സമൂഹത്തിൽ വരികയാണ്. അങ്ങനെ ഒരാൾ ഒരു സ്ത്രീകളുടെ ടോയ്ലറ്റിലേക്ക് കയറിയാൽ ഉണ്ടായേക്കാവുന്ന അപകടാവസ്ഥയെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. അതിൽ നമുക്ക് തന്നെ അറിയാം, ഇത് പലരുടെയും ഇത് പല ട്രാൻസ്ജെൻഡേഴ്സിൻ്റെയും കഥ നോക്കിയാൽ അവർ വിവാഹം കഴിച്ച് കുട്ടികളായ ശേഷം ഇതുപോലെ ഇതേ രീതിയിൽ വസ്ത്രധാരണം ചെയ്ത് നടക്കുന്നവരാണ്, സർജറി ചെയ്യാതെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ടോയ്ലറ്റുകൾ ഉപയോഗിക്കുമ്പോൾ അതിൽ ചില പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ വേണ്ട ഒരു സംവിധാനം സർക്കാരുണ്ടാക്കുകയും പൊതുജനങ്ങൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കുറേ കൂടി ബോധമുള്ളവരാകുകയും ചെയ്യുകയാണ് വേണ്ടത്. ഒരു പൊതുസ്ഥലത്ത് ഒരു പബ്ലിക് ടോയ്ലറ്റിലെ അല്ലെ ഒരു സ്ത്രീകളുടെ ടോയ്ലറ്റിലേക്ക് കടന്നു വരുന്ന ഒരു ട്രാൻസ് വുമൺ എന്ന് തോന്നുന്ന ആളിനോട് ഒരു സ്ത്രീക്ക് നിങ്ങളുടെ ലിംഗം എന്താണ് എന്ന് ചോദ്യം ചോദിക്കാൻ പറ്റുകയില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അത് രണ്ടുപേരേക്കും മാനസികമായി പ്രശ്നമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഗവൺമെൻറ് കുറച്ചുകൂടി ആക്റ്റീവായിട്ടും വേഗമായിട്ടും ഒരു തീരുമാനമെടുക്കുകയും പൊതുസ്ഥലങ്ങളിൽ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടി പ്രത്യേകം സ്ഥലങ്ങൾ ഉണ്ടാക്കുകയും ശ്രദ്ധിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ ഉദ്ദേശത്തെ ആരും വളച്ചൊടിക്കരുത്. അതിനെ പോസിറ്റീവായി കാണാൻ ശ്രമിക്കുക. ആരെയും കുറച്ച് കാണുകയല്ല. നേരെ മറിച്ച് പലരും പല കാര്യങ്ങൾ ചൂഷണം ചെയ്യുന്ന സമൂഹത്തിൽ പുതിയൊരു ചൂഷണം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഉള്ള ഒരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. നന്ദി, നമസ്കാരം.